സാന്ത്വന പരിചരണത്തിന്റെ ഭാഗമായി ഒരുമ ചാരിറ്റബിൾ അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ palliative care unit cancer - kidney രോഗബാധിതർക്ക് സാന്ത്വന പരിചരണത്തിനോടൊപ്പം ചികിത്സാ സഹായവും ആദരിക്കലും നടത്തി.
ക്യാൻസർ രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്ന കൊച്ചുകരോട്ട് കരുണാകരൻ, ശാന്ത കരുണാകരൻ എന്നിവർക്ക് 10,000 രൂപയുടെ ചികിത്സാ സഹായം നൽകുന്നതോടൊപ്പം അവരെ ആദരിക്കുകയും ചെയ്തു. കൂടാതെ അനിൽകുമാർ മേപ്പാടത്ത്, ബാബു വി.എം. വാളമറ്റത്തിൽ വടക്കേനിരപ്പ്, പാറക്കുട്ടി തട്ടേപ്പറമ്പിൽ കണക്കഞ്ചേരി കാട്ടാമ്പാക്ക്, സീതാലക്ഷ്മി സരസപ്പൻ കാട്ടാമ്പാക്ക് എന്നിവർക്ക് ചികിത്സാ സഹായം നൽകി. ഒരുമ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് സേവനം നൽകുന്ന ഞീഴൂർ, കടുത്തുരുത്തി, മാഞ്ഞൂർ, മുളക്കുളം എന്നീ പഞ്ചായത്തുകളിലെ നിർധന രോഗികൾക്ക് 4 section polar bed, oxygen concentrator, walker എന്നിവ രോഗികൾക്ക് ആവശ്യമായ ഘട്ടങ്ങളിൽ നൽകുന്നതോടൊപ്പം 30 രോഗികൾക്ക് സാന്ത്വന പരിചരണ ദിനത്തിനോടനുബന്ധിച്ച് ഈ മാസം ഡയാലിസിസ് കിറ്റും വിതരണം ചെയ്യും. ഒരുമയുടെ ഭാരവാഹികളായ പ്രസിഡന്റ് കെ.കെ. ജോസ് പ്രകാശ്, സെക്രട്ടറി ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, ജോയി മൈലംവേലിയിൽ, രജീഷ് കൈതക്കാട്ട്, ഫ്രെങ്കി ഗോമസ്, സുനിത, ജസിന്ത സെബാസ്റ്റ്യൻ, നീതു മാത്യു, അശ്വതി സലി എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.